പദ്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് വൈഷ്ണവ സം സമ്പ്രദായം അനുസരിച്ച് നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിലൊന്നാണ്. ഏറ്റവും കൂടുതൽ പണമോ അല്ലെങ്കിൽ ധനം ഉള്ള ക്ഷേത്രങ്ങളിലൊന്നുമാണ് പദ്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഈ ക്ഷേത്രം കാണാതെ പോകുക എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചിലാവും, വളരെ മോശമാവും. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും കാണേണ്ട ക്ഷേത്രമാണ് പദ്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രം കണ്ടിറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സും ഒക്കെ നിറഞ്ഞെങ്കിലും ക്ഷേത്ര പരിസരത്തും ഒരുപാട് കാണാനുണ്ടായിരുന്നു. ഇനി ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അതിമനോഹരമായി സൃഷ്ടിച്ചെടുത്ത പദ്മനാഭസ്വാമി ക്ഷേത്രം മാത്രമല്ല ഇവിടെ കാണാനായിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഇങ്ങോട്ട് വരുന്ന വഴിയിലുള്ള സൈഡിൽ കാണുന്ന കടകളും അതുപോലെ തന്നെ തുണി വിൽക്കുന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ ശില്പങ്ങളുള്ള കടകളും അതുപോലെ തന്നെ ഇവിടുത്തെ അമ്പലക്കുളവും അമ്പലക്കുളത്തിൻ്റെ സൈഡിലായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്, അവിടെ വന്നിരിക്കുന്ന പക്ഷികളെ കാണാനും എല്ലാം ഒരു പ്രത്യേകതരം ഭംഗിയാണ്. കേരള തനിമ വിളിച്ചു കാട്ടുന്നൊരു എന്താ പറയുക ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് ഈ അമ്പലത്തിലേക്ക് വരുന്ന ഒരു സമയത്ത് ഉണ്ടാവുന്നത്. ഞങ്ങൾ വന്നപ്പോൾ വേറൊരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അടുത്തായിട്ട് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്, ചായ കുടിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ ലോഡ്ജുണ്ട്, അത് താമസിക്കാനുള്ള സൗകര്യവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഒന്ന് രണ്ട് ദിവസമെങ്കിലും തങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം ഇവിടെ അത്രയ്ക്ക് കാണാനുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു സ്ഥലമാണെങ്കിലും വളരെ ഭംഗിയാണത് കാണാൻ. പഞ്ചപാണ്ഡവരിൽ മൂത്തയാളായിട്ടുള്ള യുധിഷ്ഠിരൻ്റെ പ്രതിമയാണിത്.
പഞ്ചപാണ്ഡവരുടെ ഈ ശില്പങ്ങൾ ഈ ഒരു സമയത്ത് മാത്രമേ നമുക്ക് ഈ തിരു പദ്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലായിട്ട് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് ഈ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഈ ഒരു സമയത്തേ കാണാനും പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് തന്നെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ മനോഹരമായിട്ടുള്ള പഞ്ചപാണ്ഡവരുടെ ശില്പങ്ങൾ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ സാധാരണ കാണുന്ന അമ്പലത്തിലെ ശില്പങ്ങളുടെ രീതിയിലല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വളരെ ട്രഡീഷണൽ ആയിട്ടൊരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ മനോഹരമാണ് കാണാനായിട്ട്. നമ്മൾ പാണ്ഡവരുടെ കഥകളെല്ലാം കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അപ്പോഴും ഇത് കാണുമ്പോൾ ഒരു കൗതുകമാണ്. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഭീമൻ്റെ പ്രതിമയുടെ അടുത്ത് നിന്നായിരുന്നു. അതുപോലെ തന്നെ അഞ്ച് പാണ്ഡവരുടെയും ഇതുണ്ട് കേട്ടോ, പഞ്ചപാണ്ഡവരുടെയും ശില്പങ്ങളുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു തനിമയുണ്ട്. എല്ലാവരും ഒരു വാള് പോലത്തൊരു സാധനം പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. അർജുനൻ്റെ പ്രതിമയുണ്ട്, നകുലൻ്റെ പ്രതിമയുണ്ട്, സ സഹദേവൻ്റെ പ്രതിമയുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രതിമയും അവരുടേതായിട്ടുള്ള ഓരോരോ സ്പെഷ്യൽ ഫീച്ചേഴ്സുമുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വന്നിട്ട് എല്ലാവരും ഇത് കാണാനായിട്ട് ശ്രമിക്കുക. വളരെയധികം ഭംഗിയുള്ള ശില്പങ്ങളാണ്. പഞ്ചപാണ്ഡവരുടെ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു ശില്പങ്ങൾ ഇവിടെ വെക്കാറ്. രാവിലെ ചുട്ടുപൊള്ളുന്ന വെയിലിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോയതെങ്കിലും ഈ ശില്പങ്ങളും അതുപോലെ തന്നെ അമ്പലവും അമ്പലത്തിലെ വിഗ്രഹവും പത്മനാഭസ്വാമിയെയും എല്ലാം കണ്ടപ്പോൾ മനസ്സിൽ മൊത്തത്തിലൊരു കുളിർമയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പോവാൻ ശ്രമിക്കുക ഈ ക്ഷേത്രത്തിൽ. അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. നല്ല ദൈവികത നിറഞ്ഞ അറ്റ്മോസ്ഫിയറുമാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ മനോഹരമായിട്ടുള്ള കുളം. ഇനിയും ഇതുപോലത്തെ യാത്രാവിശേഷങ്ങളുമായി വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.